കുംഭമേളയ്ക്ക് ഭാരതം ഇതിനു മുൻപും സാക്ഷിയായിട്ടുണ്ട്. എന്നാൽ ലോക നേതാക്കൾ ഒരേ മനസ്സോടെ ഭാരതത്തിൽ കുംഭമേളയിൽ എത്തുന്നത് ഒരുപക്ഷെ ഇത് ആദ്യമായിട്ടായിരിക്കും. എത്ര ലോക നേതാക്കളാണ് കുംഭമേളയുടെ മഹത്വം അറിഞ്ഞിക്കുറി ഭാരതത്തിലെത്തിയതും അമൃത സ്നാനത്തിൽ പങ്കാളികളായതും. ഇത് ഭാരത സംസ്കാരത്തിന്റെ മഹിമയാണ്. കുംഭമേളയിൽ ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുന്നത് ഭൂട്ടാൻ രാജാവിന്റെ സന്ദർശനമാണ്. ഭൂട്ടാൻ രാജാവ് ജിഗ്മെ ഖേസർ നാംഗ്യേൽ വാങ്ചുക് പ്രയാഗ്രാജിലെ മഹാകുംഭയ്ക്ക് എത്തി. കൂപ്പുകൈകളോടെ അദ്ദേഹം ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. അദ്ദേഹത്തോടൊപ്പം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉണ്ടായിരുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം സ്നാനം ചെയ്യുന്നതിന് മുൻപ് രാജാവ് സൂര്യന് അർഘ്യം അർപ്പിക്കുന്നത് പോലുള്ള ചടങ്ങുകളും നടത്തി. വിമാനത്താവളത്തിൽ ഇറങ്ങുമ്പോൾ ഭൂട്ടാന്റെ പരമ്പരാഗത വസ്ത്രം ധരിച്ചിരുന്ന വാങ്ചുക് വെള്ളത്തിലിറങ്ങുമ്പോൾ നീളമുള്ള കാവി നിറത്തിലുള്ള കുർത്തയും പൈജാമയുമാണ് ധരിച്ചിരുന്നത്. വാങ്ചുക്, ആദിത്യനാഥ് എന്നിവർക്കൊപ്പം ഉത്തർപ്രദേശ് ക്യാബിനറ്റ് മന്ത്രിമാരായ സ്വതന്ത്ര ദേവ് സിംഗ്, നന്ദ് ഗോപാൽ ഗുപ്ത, വിഷ്ണു സ്വാമി വിഭാഗം നേതാവ് ജഗദ്ഗുരു സന്തോഷ് ദാസ് മഹാരാജ്, സത്വ ബാബ എന്നിവരും ഉണ്ടായിരുന്നു. ത്രിവേണി സംഗമത്തിലെ ആചാരപരമായ കുളിയിലും മതപരമായ ആചാരങ്ങളിലും ആദിത്യനാഥ് അദ്ദേഹത്തിന് നേതൃത്വം നൽകിയതായി ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. സ്നാനത്തിന് ശേഷം ഭൂട്ടാൻ രാജാവ് ഹിന്ദു പാരമ്പര്യത്തിലെ നിത്യതയുടെ പ്രതീകമായ അക്ഷയവത്തും വടേ ഹനുമാൻ ക്ഷേത്രവും സന്ദർശിച്ച് പ്രാർത്ഥന നടത്തി. രണ്ട് നേതാക്കളും ഡിജിറ്റൽ മഹാകുംഭ അനുഭവ കേന്ദ്രവും സന്ദർശിച്ചു. തിങ്കളാഴ്ചയാണ് തിംഫുവിൽ നിന്ന് അദ്ദേഹം ലക്നൌവിൽ എത്തിയത്. രാജാവിനെ മുഖ്യമന്ത്രി ആദിത്യനാഥ് ഊഷ്മളമായി സ്വീകരിച്ചു. തുടർന്ന് തീർത്ഥാടനത്തിനായി പ്രയാഗ്രാജിലേക്ക് പോയി. തിങ്കളാഴ്ച ലക്നൌവിലെത്തിയ ഭൂട്ടാൻ രാജാവിനെ കലാകാരന്മാരുടെ സാംസ്കാരിക പരിപാടികളോടെയാണ് സ്വീകരിച്ചത്. പിന്നീട് രാജ്ഭവനിലെത്തിയ അദ്ദേഹത്തെ ഗവർണർ ആനന്ദിബെൻ പട്ടേൽ സ്വീകരിച്ചു. മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. ഇന്ത്യ ഭൂട്ടാൻ ബന്ധത്തെക്കുറിച്ച് ഗവർണറും മുഖ്യമന്ത്രിയും രാജാവുമായി വിശദമായ ചർച്ചകൾ നടത്തി. ഇന്ത്യ ഭൂട്ടാൻ സൗഹൃദവും സാംസ്കാരിക ബന്ധവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായി രാജാവിന്റെ സന്ദർശനം മാറുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഭൂട്ടാനിലെ രാജാവും രാജ്ഞിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ദില്ലി സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഭൂട്ടാൻ അതിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് ഡ്രൂക്ക് ഗ്യാൽപോ നൽകി ആദരിച്ച ആദ്യ നേതാവായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്താനും ഭൂട്ടാൻ രാജാവിനൊപ്പം യോഗി ഉണ്ടായിരുന്നു. രണ്ട് നേതാക്കളും വിശുദ്ധ സംഗമത്തിൽ ഏറെ നേരമാണ് പ്രാർത്ഥനകൾ നടത്തിയത്. ലോകസമാധാനത്തിനായി മഹാകുംഭമേള മാറുമെന്നും ലോകത്തെ മാറ്റിമറിക്കുമെന്നും ഭൂട്ടാൻ രാജാവ് വാങ്ചുക് പ്രയാഗ്രാജിൽ പറഞ്ഞു. പരമ്പരാഗത സംഗീതത്തിനും നൃത്ത പരിപാടികൾക്കുമിടയിൽ യു പി മുഖ്യമന്ത്രി അദ്ദേഹത്തിന് നൽകിയ സ്വീകരണം ഗംഭീരമായിരുന്നു. ധീരതയുടെയും സംസ്കാരത്തിന്റെയും സാംസ്കാരിക സൗഹാർദ്ദത്തിന്റെയും പുണ്യഭൂമിയായ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിന് ഭൂട്ടാനിലെ his majesty king ആശംസകൾ നേർന്നു. ഇതിനകം എഴുപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്രജ്ഞരാണ് മഹാകുംഭത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. ആത്മീയത, ഐതിഹ്യങ്ങൾ, സംസ്കാരം ഇതൊക്കെ ഒത്തുചേരുന്ന ഒന്നാണ് മഹാകുംഭമേള. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന മഹാകുംഭമേള ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ സംഗമമായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ ആത്മീയ സംഗമത്തിൽ ലോക നേതാക്കൾ എത്തുന്നത് മോദി എന്ന ലോക നേതാവിന്റെ മറ്റൊരു വിജയമാണ് എന്നത് സംശയമില്ലാതെ പറയാൻ സാധിക്കും.
എല്ലാ വർഷവും ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ചെറിയ കുംഭമേള നടക്കാറുണ്ട്. പൂർണ്ണ കുംഭമേള, അർദ്ധ കുംഭമേള, മാഘ കുംഭമേള, മഹാകുംഭമേള, ഇങ്ങനെ കുംഭമേളകൾ പലതുണ്ട്. മൂന്ന് വർഷം കൂടുമ്പോൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലെ നദീതീരങ്ങളിലാണ് കുംഭമേളകൾ നടത്താറുള്ളത്. അർദ്ധ കുംഭമേള ആറ് വർഷത്തിനിടെ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കും. മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. പന്ത്രണ്ട് വർഷങ്ങളിലെ ഇടവേളകളിൽ നടത്തപ്പെടുന്ന പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമാണ് മഹാകുംഭമേള നടക്കുന്നത്. ഭാരതത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ധാരാളം ശിവഭക്തന്മാർ കുംഭമേളയിൽ പങ്കെടുക്കാനായി എത്താറുണ്ട്. വനത്തിനുള്ളിൽ കഴിയുന്ന നാഗസന്യാസിമാരും അഘോരികളുമൊക്കെ ഈ കാലം കണക്കാക്കി ഇവിടെ എത്തുന്നത് വലിയ അത്ഭുതം തന്നെയാണ്. കാശിയിൽ വെച്ച് മരിച്ചാൽ ശിവലോകത്തെത്തും എന്നാണ് വിശ്വാസം. മരിക്കാൻ വേണ്ടി പോലും ധാരാളം ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട്. കാശിയിൽ വരുന്നവർ ആദ്യം കാലഭൈരവ ക്ഷേത്രത്തിലാണ് ദർശനം നടത്തേണ്ടത്. കാലത്തെ നിയന്ത്രിക്കുന്നത് ഭൈരവനാണ്. കാശിയിലേക്ക് പുറപ്പെടുന്ന ഓരോ ഭക്തനോടൊപ്പം കാലഭൈരവൻ ഉണ്ടാകും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ മടങ്ങിപ്പോകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതും കാലഭൈരവനാണ് എന്നാണ് സങ്കല്പം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ നടക്കുന്നത് മഹാകുംഭമേളയുടെ തുടർച്ചയായ ആവർത്തനമാണ്. ഈ പ്രത്യേക മഹാകുംഭമേള പന്ത്രണ്ട് കുംഭമേളകളുടെ പൂർത്തിയെ അടയാളപ്പെടുത്തുന്നു. അതിൽ അവസാനത്തേത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ് നടന്നത്. ഇത് നാൽപ്പത്തിനാല് ദിവസം നീണ്ടു നിൽക്കും. ഇനി ഇത് നടക്കുന്നത് നൂറ്റി നാൽപ്പത്തി നാലാമത്തെ വർഷമാണ്. ഇത് നടക്കുന്ന കാലത്ത് ജീവിക്കുന്നത് പോലും ഒരു ഭാഗ്യമാണത്രേ. ഒരായുസിൽ അപൂർവമായി മാത്രമാണ് മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ സാധിക്കുക. വാരണാസിയിൽ നിന്നും പ്രയാഗ്രാജിലേക്ക് നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ആണ് ദൂരം. വ്യാഴം, സൂര്യൻ, ചന്ദ്രൻ എന്നിവയുടെ ജ്യോതിഷ വിന്യാസമാണ് ഓരോ കുംഭമേളയുടെയും സ്ഥലം നിർണ്ണയിക്കുന്നത്. വ്യാഴം സൂര്യനെ ഒരു തവണ വലം വെക്കാൻ പന്ത്രണ്ട് വർഷം എടുക്കുന്നത് കൊണ്ടാണ് പന്ത്രണ്ട് വർഷത്തെ ഇടവേള വരുന്നത്. വ്യാഴം കുംഭരാശിയിലും സൂര്യനും ചന്ദ്രനും മേടം ധനുരാശികളിലുമായിരിക്കുമ്പോൾ ഹരിദ്വാറിലും വ്യാഴം ഇടവരാശിയിലും സൂര്യനും ചന്ദ്രനും മകരം രാശിയിലും ആയിരിക്കുമ്പോൾ പ്രയാഗിലും വ്യാഴം ചിങ്ങരാശിയിലും സൂര്യനും ചന്ദ്രനും കർക്കിടകം രാശിയിലുമായിരിക്കുമ്പോൾ നാസിക്കിലും ത്രയംബകേശ്വറിലും കുംഭമേള നടക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമാധാനപരമായ ജനങ്ങളുടെ കൂട്ടായ്മയാണ് മഹാകുംഭമേള. ഈ ഒത്തുചേരലിൽ കോടിക്കണക്കിന് ഭക്തർ ഗംഗ, യമുന, നിഗൂഢമായ സരസ്വതി എന്നിവയിൽ സ്നാനം ചെയ്യുന്നു. ഈ ജലം വിശുദ്ധമായിട്ടാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേളയിൽ കോടിക്കണക്കിന് സന്ദർശകർക്കായി ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അപൂർവ നിമിഷത്തിന് സാക്ഷികളാകാനും ത്രിവേണി സംഗമ പുണ്യം നുകരാനും വിദേശികൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടകരാണ് ഇവിടെ എത്തുന്നത്. നാൽപ്പത്തിയഞ്ച് നാൾ നീളുന്ന മേളയിൽ മുപ്പത്തിയഞ്ച് കോടിയിലേറെ പേർ പങ്കെടുക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇതുകൂടാതെ യു എസ്, ഇസ്രയേൽ, ഫ്രാൻസ്, മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിശിഷ്ട അതിഥികളും സന്ദർശനത്തിലെത്തും. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രിയുടെ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിമൂന്നിൽ പന്ത്രണ്ടായിരം കോടിയും രണ്ടായിരത്തി പത്തൊൻപതിൽ ഒന്ന് ദശാംശം രണ്ട് ലക്ഷം കോടിയുമായിരുന്നു കുംഭമേളയിൽ നിന്നുള്ള വരുമാനം. നാലായിരം ഹെക്ടറാണ് കുംഭമേള നടക്കുന്ന ഗംഗാതീരത്തെ പ്രദേശത്തിന്റെ വിസ്തൃതി. ഒരു ലക്ഷത്തി അറുപതിനായിരം ടെന്റുകളുടെ താൽക്കാലിക നഗരമാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. വാരണാസി, അയോധ്യ, മഥുര എന്നിവിടങ്ങൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും.
ഇടവം രാശിയിൽ വ്യാഴം, മകരം രാശിയിൽ സൂര്യൻ, അവിടെ തന്നെ ചന്ദ്രനും അന്ന് അമാവാസി തിഥിയും ആയിരിക്കണം. ഇങ്ങനെ വരുമ്പോഴാണ് പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്നത്. സൂര്യനും ചന്ദ്രനും വ്യാഴവും യഥാക്രമം ഗംഗാ, യമുന, സരസ്വതി നദികളുമായും ബന്ധപ്പെട്ട് കിടക്കുന്നു. ആചാര്യന്മാർ ത്രിവേണി സംഗമത്തിൽ നിന്നും ശേഖരിക്കുന്ന ഗംഗാജലം ഭക്തർ അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ നിന്ന് ശേഖരിക്കുന്ന ഗംഗാജലം രാമേശ്വരത്ത് അഭിഷേകം ചെയ്യാനായി സമർപ്പിക്കുന്നത് ഒരു ആചാരമാണ്. കാശിയിൽ പോകുന്നവർ രാമേശ്വരത്തു കൂടി പോയാലാണ് ദർശനം പൂർണ്ണമാവുക എന്നാണ് മറ്റൊരു വിശ്വാസം. News desk Karma News.